ഇവിടെ പഴകുളം മധു സാറ് വീരവാദം മുഴക്കുകയാണ്, ഇന്ത്യ പിടിക്കുന്നു. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നമെന്നേ പറയാനുള്ളൂ. അതായത് രണ്ട് ചോദ്യമുണ്ട്. ഒന്ന്, ഇപ്പോൾ ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കച്ചത്തീവ് ദ്വീപിന്റെ വിഷയമാണ്.
ചർച്ച ചെയ്തോണ്ടോ? അതൊക്കെ വിട്ടില്ലേ?
1974 ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്.
ആ ആ
ഇത് കോൺഗ്രസിന്റെ ഭരണപരാജയമാണെന്ന് സമ്മതിക്കാൻ തയ്യാറുണ്ടോ? അതുപോലെ LDFന്റെ പ്രതിനിധിയോട് ഇവരുടെ സംഘടനാ സംവിധാനത്തെ സംബന്ധിച്ച് എന്നും സ്വാധീനിക്കുന്ന ഒരു കാര്യം പാർട്ടി പ്ലീനവും തെറ്റുതിരുത്തൽ രേഖയുമാണ്.
ആ
അവസാനത്തെ പാലക്കാട് പ്ലീനത്തിലെ തെറ്റുതിരുത്തൽ രേഖയിൽ പറയുന്നുണ്ട്, പാർട്ടി കുടുംബാംഗങ്ങളുടെ ആർഭാട ജീവിതത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്.
ആ
ഇപ്പോൾ നിലവിൽ ഏറ്റവും ലൈവായി നിൽക്കുന്ന എക്സാലോജിക് വിഷയത്തിൽ
ആ
പ്രതിപട്ടികയിൽ ഒന്നാമത് അന്വേഷണത്തിന് നിഴലിൽ നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനാണ്.
ആ ആ
അതായത് കോടിയേരി ബാലകൃഷ്ണനും VS അച്യുതാനന്ദനും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ്, അതായത് വിമർശനത്തിന് അതീതമായ എന്ത് പ്രത്യേകതയാണ് പിണറായി വിജയനുള്ളത്?
ആ ഈ രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് എന്നിട്ടും ED arrest ചെയ്യാത്തത്? ഒരു അന്തർധാരയുണ്ടോ CPM BJP തമ്മിൽ?
ഒരു അന്തർധാരയില്ല, ഒരു അന്തർധാരയുമില്ല, ഒരു അന്തർധാരയുമില്ല.
ഒരു അന്തർധാരയുമില്ല. പക്ഷേ ഇനി 4 ദിവസത്തിനുള്ളിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുമോ?
ഇവർ ഈ അതിർത്തി വിട്ട് കഴിഞ്ഞാൽ ഒക്കെ ചങ്ങാതിമാരാണ്.
ആണ് അല്ലേ? ഓക്കെ, അപ്പൊ അതിനുള്ള മറുപടിയിലേക്ക് വരാം. അതിന് മുൻപ് ആ ആ ആ ആ
ഹലോ, എനിക്ക് പറയാനുള്ളത് Pathanamthitta ഒരു ജില്ലാ ആസ്ഥാനമാണ്.
ആ
ഇവിടെ മാറി മാറി ഭരിച്ച ആൾക്കാർ വന്നിട്ടുണ്ട്. ജില്ലാ ആസ്ഥാനത്ത് എന്ത് പ്രത്യേക ഗുണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്? ഞാൻ 10-60 വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ ആ
ഇവിടെ സ്റ്റേഡിയമുണ്ട്, പിന്നെ വേറെ കാര്യങ്ങളുണ്ട്.
ആ
ബഹുമാനപ്പെട്ട ആന്റോ ആന്റണി പിന്നെ MP ആയിരുന്ന സമയത്ത് 2019 കേരളത്തിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് സദാശിവത്തിനെ കൊണ്ടിട്ട് ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിന് തറക്കല്ലിട്ടു.
ആ ആ ആ ആ ആ ആ
വർഷം ഇത്രയായി. കേന്ദ്ര ഫണ്ടാണ് അനുവദിച്ചത്. ആ കേന്ദ്ര ഫണ്ടിന് പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞ ഡയറക്ഷനാണ് വന്നിരിക്കുന്നതല്ലാതെ ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ല, നടന്നതേ ഇല്ല.
ആ നടന്നിട്ടേ ഇല്ല. ആ
ഇപ്പോൾ ഈ പറയുന്ന പാർട്ടികളെല്ലാം അവരവരുടെ കാര്യം ന്യായീകരിക്കുന്നതല്ല, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ ആര് പോയാലാണ് Pathanamthitta നന്നാവുക?
ആര് നല്ലവരാര് വന്നാലും നന്നാവും.
ആ ഇതിൽ ആര്, ഐസക് ആണോ, ആന്റണി ആണോ, അതല്ല ആന്റോ ആന്റണി ആണോ?
ആന്റോ ആന്റണി 5-15 വർഷം ഭരിച്ചു, വലിയ കാര്യമായ നേട്ടം ഉണ്ടായിട്ടില്ല.
ആ ആ ആ
പിന്നെ ഇടതുപക്ഷം ഭരിക്കുന്നു, അവർ 5 വർഷമായിട്ട് ജനങ്ങൾ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ ഇനി ആ ആ എവിടെയാണ് ഇവിടുത്തെ അവസ്ഥ?
BJP ഭരിക്കുന്നു, എല്ലാ ജനങ്ങളും ഒന്നുപോലെ കാണുന്നില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഓക്കെ, പറഞ്ഞോളൂ. ആ ആ
ആമുഖമായ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
ആ ആ
തോമസ് ഐസക്ക് ഏതാണ്ട് 1.5 ലക്ഷം പേരെ വോട്ടിന് Pathanamthitta പാർലമെന്റിൽ വിജയിച്ചിരിക്കും.
ആഹാ, അതാ കാര്യം.
അല്ല അല്ല, അതിന് വല്ല അത് എങ്ങനെയാ?
ആ നിങ്ങൾ എങ്ങനെ നോക്കിയാലും കഴിഞ്ഞ 3 വർഷം ശരാശരി 1.5 ലക്ഷം വോട്ടിന് പുറകിലാ. ആ ആ ആ ആ
കഴിഞ്ഞ 15 വർഷക്കാലമായി
ഇത് ക്യാപ്സൂളാണ്, ക്യാപ്സൂള്.
ആ ശരാശരി 1.5 ലക്ഷം വോട്ടിന് പുറകിലാ. ആ ആ ആ പറഞ്ഞോ.
ഇവിടെ
ആ
കഴിഞ്ഞ 15 വർഷക്കാലമായി ഇവിടെ MP ആയിരുന്ന ആന്റോ ആന്റണി മലയോര ജില്ലയായ Pathanamthitta ജില്ലയിലെ കാർഷിക മേഖലയിൽ, റബ്ബർ മേഖലയിൽ, പ്രത്യേകിച്ച്
ആ ആ ആ റബ്ബറിന്റെ കാര്യം പറയരുത്. 10 രൂപയാ കൂട്ടിയത്, 180 ആയിട്ടുള്ളൂ. അത് നിങ്ങളുടെ കൂട്ടിയ പൈസ വേണ്ട, അവർക്ക് 182 ഇപ്പൊ വിപണി കൊടുക്കും.
ഒരു വികസന പ്രവർത്തനവും, അതുപോലെ തന്നെ വനമൃഗങ്ങളുടെ
വന്യമൃഗങ്ങളാരും ഓർമ്മിപ്പിക്കരുത്. 5 പേരാ ഇടുക്കിയിൽ, 5 പേരാണ് ഇടുക്കിയിൽ.
വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ നിരവധി പേർ Pathanamthitta യിലും അതുപോലെ കേരള സംസ്ഥാനത്തിലും മരിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ വനം വകുപ്പ് എന്ത് ചെയ്തു?
കേരള വനം വകുപ്പ് കേന്ദ്ര നിയമ ഭേദഗതി ചെയ്യുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ?
ആ ആന്റോ ആന്റണിക്ക് ആ
ആന്റോ ആന്റണിക്ക് ഒന്നും കഴിഞ്ഞിട്ടില്ല. കുറച്ച് പൊക്ക് വിളക്ക് MP ആയിട്ട് ഇവിടെ നടക്കുക അല്ലാതെ ഇവിടെ ഇദ്ദേഹം ഇവിടെ എന്ത് വികസന പ്രവർത്തനമാണ് Pathanamthitta ചെയ്തിട്ടുള്ളത്?
ആ ആ വന്യജീവികൾക്ക് ചെയ്തിട്ടില്ല, കർഷകർക്ക് ചെയ്തിട്ടില്ല, റബ്ബർ മേഖല ചെയ്തിട്ടില്ല.
റബ്ബർ മേഖലയിൽ എന്ത് ചെയ്തു? പ്രത്യേകിച്ച് ശബരിമലയിൽ ആൾ എന്ത് ചെയ്തു?
ആ ആ മറുപടി പറയണം പഴകുളം മധു.
എന്താണ് ചെയ്തത്?
അതിന് മുമ്പ് എന്താണ്, ആര് ജയിക്കാനാണ് സാധ്യത, ആര് ജയിച്ചാലാണ് Pathanamthitta യ്ക്ക് നല്ലത്? ആ പറഞ്ഞോളൂ.
400 സീറ്റ് നേടി BJP സർക്കാർ അധികാരത്തിൽ വരും, അതിന് യാതൊരു സംശയവുമില്ല.
ആ ആ
അനിൽ കെ ആന്റണി 100% Pathanamthitta യിൽ വിജയം നേടും.
എന്ത് വിശ്വാസമുള്ളത് അനിൽ കെ ആന്റണി ഈ Pathanamthitta യ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ കരുതുന്നത്?
അതിന് അനിൽ കെ ആന്റണി ഒരു യുവത്വത്തിന്റെ പ്രതീകമാണ്.
EVM ഒന്നുമല്ല, EVM എന്ന് പറഞ്ഞു കളിക്കാതെ നിങ്ങൾ
ആ ആ
അനിൽ കെ ആന്റണി ഒരു യുവത്വത്തിന്റെ പ്രതീകമാണ്.
എല്ലാം നിങ്ങളുടെ ഉദ്യോഗസ്ഥ, എല്ലാ ഇടതുപക്ഷ
ആ
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ
യൂണിയന്റെ ആൾക്കാർ തന്നെ ഇരിക്കുന്നത്.
ആ ആ ഞാൻ വരാം, പ്രദീപിന്റെയാണ് ആദ്യത്തെ അവസരം.
നിങ്ങൾ അതൊന്നും പേടിക്കണ്ട, നിങ്ങൾ അതൊന്നും പേടിക്കണ്ട. എല്ലാ ഇടതുപക്ഷ ഞാൻ അല്ല, അങ്ങനെയല്ലേ, അതല്ല അവര് പറഞ്ഞ അവര്
പ്രദീപിന്റെയാണ് ആദ്യത്തെ അവസരം. ആ ആ ആ ഞാൻ വരാം. അല്ല, മൈക്കില്ല അവരുടെ കയ്യിൽ, അവർ പറയുന്ന ആൾക്കാർ കേൾക്കുന്നില്ല.
ഇടതുപക്ഷം.
ആ ഒറ്റ സംശയം, ഈ അനിൽ ആന്റണി ഇന്നിപ്പോ കോൺഗ്രസിൽ നിന്നിറങ്ങി BJPയിലേക്ക് വന്നു. നാളെ വീണ്ടും കോൺഗ്രസ് തിരിച്ചു വിളിച്ച് അച്ഛൻ തിരിച്ചു വിളിച്ച വീട്ടിൽ പോകില്ലേ?
ഒരിക്കലും പോകത്തില്ല, ഒരിക്കലും പോകത്തില്ല.
പോവില്ല.
കാരണം പറയാ, അനിൽ ആന്റണിക്ക് അറിയാം ഇനി BJP മാത്രമേ രക്ഷപ്പെടൂ, BJP നിന്നാൽ ഒരു ഭാവിയുള്ളെന്നറിയാം.
അതെങ്ങനെ അറിയാം? ആ ആ അത് അനിൽ ആന്റണിക്ക്, പക്ഷെ BJPക്ക് അങ്ങോട്ട് പ്രതീക്ഷയില്ല.
അതുകൊണ്ട് ഒരിക്കലും അല്ലാണ്ട് പോകത്തില്ല. ഇല്ല, തീർച്ചയായിട്ടും ഉണ്ട്.
ആ ആ അനിൽ ആന്റണിയോ?
100% BJPക്ക് പ്രതീക്ഷയുണ്ട്. 400 സീറ്റ് മേടിൽ BJP ഇത്തവണ ഇന്ത്യ മഹാരാജ്യത്ത് നേടും.
അതിലൊന്ന് Pathanamthitta യായിരിക്കും തീർച്ച.
തീർച്ചയായിട്ടും ആയിരിക്കും, 100% ആയിരിക്കും.
ആണോ? സാധ്യത ഉണ്ടോ ഏട്ടാ? എന്താ അവസ്ഥ?
ഒരിക്കലും സാധ്യല്ല, ഒരിക്കലും സാധ്യത, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
ആ അനിൽ ആന്റണിയെ Pathanamthitta വിശ്വസിക്കുവോ? ആരായിരിക്കും വിശ്വസിക്കുക?
ഇവിടെ LDF മാത്രമേ ജയിക്കുള്ളൂ.
LDF വിജയിക്കുന്നുള്ളോ? എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ നല്ല തോമസിന്റെ
ആ ആ TM തോമസ് ഐസക്കും ആന്റോ ആന്റണിയും നിന്നാൽ വോട്ട് ആർക്ക് വീഴും?
അതിപ്പം പറയാൻ പറ്റത്തില്ല.
തോമസ് ഐസക്കിനാണോ?
തോമസ് ഐസക്കിനെ ജയിക്കത്തുള്ളൂ, ജയിക്കത്തുള്ളൂ
തോമസ് ഐസക്ക് ജയിക്കത്തുള്ളൂ. എന്തു കണ്ടിട്ടാണ് തോമസ് ഐസക്ക് ജയിക്കേണ്ടത്? ഒഴിഞ്ഞു കിടക്കുന്ന സിവിൽ സപ്ലൈസിന്റെ റാക്ക് കണ്ടിട്ടോ? 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക കണ്ടിട്ടോ? എന്ത് കണ്ടിട്ടാ?
എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചായിരിക്കും.